Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 11-ാം അധ്യായം 31 മുതൽ 35 വരെ വാക്യങ്ങൾ. പെട്ടെന്ന് കർത്താവ് ഒരു കാറ്റയച്ചു. ആ കാറ്റ് കടലിൽ നിന്ന് കാടപ്പക്ഷികളെ കൊണ്ടുവന്നു. ഒരു ദിവസത്തെ യാത്രയുടെ ദൂരം വ്യാസാർത്ഥത്തിൽ കൂടാരത്തിന് ചുറ്റും 2 മുഴം കനത്തിൽ മൂടിക്കിടക്കത്തക്ക വിധം അത് വീണു. ജനം അന്ന് പകലും രാത്രിയും പിറ്റേന്ന് കാലത്തും കാടപ്പക്ഷികളെ ശേഖരിച്ചു. ഏറ്റവും കുറച്ച് ശേഖരിച്ചവന് പോലും 10 ഹോമർ കിട്ടി. അവർ അത് പാളയത്തിന് ചുറ്റും ഉണങ്ങാനിട്ടു. എന്നാൽ ഇറച്ചി ഭക്ഷിച്ചുകൊണ്ടിരിക്കെ തന്നെ കർത്താവിൻ്റെ കോപം ജനത്തിനെതിരെ ആളിക്കത്തി. ആ മഹാമാരി അയച്ച് അവിടുന്ന് അവരെ ശിക്ഷിച്ചു. അത്യാഗ്രഹികളെ സംസ്കരിച്ചതുകൊണ്ട് ആ സ്ഥലത്തിന് കിബ്രോത്ത് ഹത്താവ എന്ന് പേരിട്ടു. കിബ്രോത്ത് ഹത്താവയിൽ നിന്നും ജനം ഹിറോസാത്തിൽ ചെന്ന് താമസിച്ചു. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തിൻ്റെ വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്ര തുടരുന്നതിനിടെ അവർ നിരന്തരം പരാതിയും പരിഭവങ്ങളുമായിട്ട് തുടരുകയായിരുന്നു എന്ന് നമുക്കറിയാം. എല്ലാം അവർക്ക് കിട്ടി, എല്ലാ സംരക്ഷണവും കൊടുത്തിട്ടും അവർക്ക് ഇറച്ചിയില്ല എന്ന് പറഞ്ഞുള്ള പരാതിയും സങ്കടവും കൂടാരത്തിൻ്റെ വാതിക്കലിരുന്ന് അവർ സങ്കടപ്പെടുന്നതും ഒക്കെ നമ്മളിതിനു മുമ്പ് കണ്ടു. പ്രിയമുള്ളവരെ, അങ്ങനെ ദൈവത്തിന് അനിഷ്ടമായത് മാത്രം ദുശാഠ്യത്തോടുകൂടി തുടരുന്ന ജനത്തിന് അവർക്കിനി ഇറച്ചിയുടെ കുറവാണെങ്കിൽ ഇറച്ചി ഇതാ നാല് വശവും മൂടിക്കിടക്കത്തക്കവണ്ണം ഭീകരമായിട്ട് കാടപ്പക്ഷിയെ കൊടുത്തു. കൊടുത്ത് അത് ആർത്തിയോടെ എല്ലാം പെറുക്കിയെടുത്ത് ഒരു പകലും ഒരു രാത്രിയും വേറൊരു പകലും 3 ദിവസം അത് പെറുക്കിക്കൂട്ടി പെറുക്കിക്കൂട്ടി എല്ലാവർക്കും ആവശ്യത്തിന് കിട്ടി. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ദൈവം അവരെ ശിക്ഷിക്കുന്നതാണ് നാം കാണുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കാനുള്ളത്, തന്നതിനെ നന്ദിയില്ലാതെ ആർത്തിയോടെ വീണ്ടും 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 താതാന്ന് പറഞ്ഞ് നടക്കുന്ന സ്വഭാവക്കാർക്ക് കൊടുത്തെന്ന് വരാം, പക്ഷേ അതിൻ്റെ പുറകിൽ അനർത്ഥവും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ളത് എനിക്ക് മതി എന്ന് ചിന്തിക്കാനും അത് ദൈവം എനിക്ക് സമർത്ഥമായി തന്നുകൊള്ളും എന്ന് ബോധ്യപ്പെട്ട് സമാധാനത്തോടെ കർത്താവുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ പോകാൻ ശ്രമിക്കുന്നതാണ് നമുക്ക് നല്ലതെന്നുള്ള സന്ദേശം ഇവിടെയുണ്ട്. നമ്മളൊക്കെ ഇന്ന് എന്ത് കിട്ടുന്നതിന് വേണ്ടി ആർത്തി പൂണ്ട് കാണുന്ന പള്ളികളിലൊക്കെ എവിടെയെങ്കിലും അത്ഭുതം നടന്നെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഓടിച്ചെന്ന് എനിക്ക് അത് താ ഇത് താ, അമേരിക്കയ്ക്ക് പോകണം, ജർമ്മനിക്ക് പോകണം, 100 ആവശ്യങ്ങളുമായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നിലവിളിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറ്റപ്പെടുന്നത് നമ്മൾ ഈ ദിനങ്ങളിലൊക്കെ കാണുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിന് അനിഷ്ടമായത് വേണ്ട എന്ന് വെക്കാൻ, ദൈവം എനിക്ക് തരുന്നത് മതി. വിശുദ്ധിയോടും വെടുപ്പോടും നിർമ്മലതയോടും അവൻ്റെ മുമ്പിൽ നിന്നാൽ അവൻ നമ്മളെ തള്ളിക്കളയില്ല. നമ്മുടെ ആവശ്യങ്ങൾ ഉണർത്തിക്കാം, പക്ഷേ നിർബന്ധ ബുദ്ധിയോടുകൂടി അതിനായിട്ട് മെനക്കെട്ട് പോകാതെ കർത്താവിനോട് ചേർന്ന് ജീവിക്കാനുള്ള പരിശ്രമത്തിലേക്ക് കടന്നു വരാൻ ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. നമുക്ക് ആ ഒരു ചിന്ത, കർത്താവ് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ, ആ ഒരു സമർപ്പണ മനോഭാവമുള്ളവരായി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.